അധ്വാനിച്ച് ജീവിക്കാൻ ഇഷ്ടമില്ലാത്തവർ മയക്കുമരുന്നുണ്ടാക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് മറ്റു ചില രാജ്യങ്ങളിലെ പോലെ നമ്മുടെ നാട്ടിലും പടർന്നു പിടിച്ചിട്ടുണ്ടെന്ന് പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ലഹരി വിപത്തിനെതിരെ പാലാ രൂപതയിലെ 300 കോൺവെന്റുകളിൽ നിന്നുള്ള സിസ്റ്റേഴ്സിന്റെ ഏകദിന സംഗമം പാലാ അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്റർ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. ഏതു വിധേനയും പണസമ്പാദനമെന്ന ചിന്തയാണ് ലഹരി മാഫിയയെ ലഹരി ഉൽപ്പാദനത്തിനും വിപണനത്തിനും പ്രേരിപ്പിക്കുന്നത്. മദ്യവും മയക്കുമരുന്നും പരസ്യമില്ലാതെ വിപണനം ചെയ്യാൻ കഴിയുന്ന ബിസിനസ്സാണ്. ലഹരി ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ മനസാക്ഷി ഇല്ലാതാവുകയാണ്. സാമൂഹ്യ വിപത്തുകൾ വാരി വിതയ്ക്കുന്ന ലഹരി വിപത്തിനെ തടയിടേണ്ടത് പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. മദ്യവിൽപ്പന മൂലം സർക്കാരിന് വരുമാനം ലഭിക്കുമ്പോൾ അതിന്റെ ഭവിഷ്യത്തുകളെ നേരിടാൻ വേണ്ടി അതിന്റെ പതിന്മടങ്ങ് ഇരട്ടി തുക മുടക്കേണ്ടി വരുന്നതായും ബിഷപ്പ് പറഞ്ഞു.
നമ്മുടെ നാട്ടിലും ചിലയിടങ്ങളിലൊക്കെയുണ്ട്. നല്ല കർഷകരായിട്ട് ജീവിക്കാൻ താല്പര്യമില്ലാത്തവർ എളുപ്പത്തിൽ കൃഷി, മയക്കുമരുന്ന് കൃഷി ഇറക്കിയാൽ പണം ലഭിക്കുമെന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് മാറിയ ആളുകൾ നമ്മുടെ നാട്ടിലുമുണ്ട്.
രൂപതാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള അധ്യക്ഷനായിരുന്നു. ഫാദർ ജേക്കബ് വെള്ളമരുന്നുങ്കൽ, അഡ്വക്കേറ്റ് ചാർലി പോൾ, പ്രസാദ് കുരുവിള എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. മദ്യവും മാരക ലഹരി വസ്തുക്കളും പൊതുസമൂഹത്തിൽ അനിയന്ത്രിതമാംവിധം വ്യാപിക്കുന്നതും തൽഫലമായി ആക്രമണങ്ങളും കൊലപാതകങ്ങളും അനിഷ്ട സംഭവങ്ങളും വർദ്ധിച്ചു വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് സിസ്റ്റേഴ്സിന്റെ സഹകരണവും പ്രയോജനപ്പെടുത്തുന്നത്. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി രൂപതയിലെ ജനപ്രതിനിധികൾ, ഹെഡ്മാസ്റ്റർമാർ, പ്രിൻസിപ്പൽമാർ, PTA പ്രസിഡന്റുമാർ, ഇടവക പ്രതിനിധികൾ എന്നിവരുടെയും വിശേഷാൽ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് രൂപതയിലെ സിസ്റ്റേഴ്സിന് സംഗമം സംഘടിപ്പിച്ചത്. രൂപത KCBC മദ്യവിരുദ്ധ സമിതി പരിപാടികൾക്ക് നേതൃത്വം നൽകി. രൂപതാ വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത് സമാപന സന്ദേശം നൽകി. ആന്റണി മാത്യു, സാബു എബ്രഹാം, ജോസ് കവിയിൽ, അലക്സ് കെ ഇമ്മാനുവൽ, ടിന്റു അലക്സ് എന്നിവർ പ്രസംഗിച്ചു.